If you want something, the entire universe conspires in helping you to achieve it. നിങ്ങളൊരു ലക്ഷ്യം നേടാനായി തീവ്രമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ലക്ഷ്യം സാധ്യമാക്കാൻ ഈ പ്രകൃതി പോലും നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും. എന്റെ വാക്കുകളല്ല കേട്ടോ, പൗലോ കൊയിലോ the alchemist എന്ന കൃതിയിൽ പറയുന്ന വാചകമാണ്. ഇതുവരെയുള്ള പഠനത്തിൽ നിരാശരാണോ നിങ്ങൾ? നിങ്ങളുടെ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിച്ചവരാണോ? ഇതുവരെയും ഉദ്ദേശിച്ച സർക്കാർ ജോലി നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോയിട്ടുണ്ടോ? അതോ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്ത് മടുത്തവരാണോ നിങ്ങൾ? നിങ്ങൾക്കിതാ തയ്യാറാകാം. ഇതുവരെ പഠനം നിർത്തിപ്പോയവർക്കും പഠനം തുടരാൻ കഴിയാത്തവർക്കും പഠനം ആദ്യമായി തുടരുന്നവർക്കും എല്ലാം തന്നെ ഒരു സുവർണാവസരം നമ്മുടെ ടീം AzB Academy ഒരുക്കുകയാണ്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എൽ ഡി സി പരീക്ഷാ സിലബസിനെ അടിസ്ഥാനമാക്കി ആദ്യം മുതൽ നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. സവിസ്തരമായിട്ടുള്ള റെക്കോർഡിംഗ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, മെന്റർഷിപ്പ് അടക്കമുള്ള ഒരു മികച്ച കോഴ്സ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സർക്കാർ ജോലി നേടുക എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാകുന്നിടത്ത്, നിങ്ങളുടെ തീവ്രമായ ആഗ്രഹമാകുന്നിടത്ത് നിങ്ങളതായിരിക്കും. അതിനുവേണ്ടി ആദ്യം മുതലേ നമുക്ക് തുടങ്ങാം. ഇതുവരെ പറ്റിയ പിശകുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാനും പറ്റിയ വീഴ്ചകൾ തിരുത്തി സവിസ്തരം നന്നായി പഠിച്ച് മുന്നേറാനും ഉള്ള അവസരം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി എല്ലാവർക്കും നമുക്ക് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ പുതിയ ബാച്ചിൽ ലൈവായി കാണാം. Thank you all of you. Bye.